ഇന്ന് ഉച്ചയ്ക്ക് ഇതാണ്. കുട്ടികൾ ഈ സ്ഥലമില്ലാതായി.
എന്റെ അപ്പൂപ്പനെ കിട്ടിയ അമ്മമ്മ ഭാഗ്യം.
വിയർത്തൊരു വഴിയായി ഫ്രണ്ട്സ്.
കൊതു കടിക്കുന്നോ?
ഹായ്, ഹലോ, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ ആകാശം ഇങ്ങനെ മൂടി കെട്ടി കിടക്കുന്നുണ്ടോ, മഴയൊക്കെയാണ് കേട്ടോ. അമ്പാടിച്ചൻ ഒരു കുഞ്ഞ് മോളും ഉണ്ട് ഇവിടെ, അവരുമായിട്ട് കളിയൊക്കെ നടത്തുകയാണ്. സന്ധ്യയായിട്ടുണ്ട്. കുറച്ച് നേരം ഇവിടെ കളിച്ചിട്ട് അമ്പാടിച്ചനെ കൊണ്ട് ഞാൻ പോവും. അപ്പോൾ അത് അടുത്ത ദിവസം രാവിലെയാണ് സന്ധ്യയ്ക്ക് പെയ്യാനിരുന്ന മഴ അടുത്ത ദിവസം രാവിലെയാണ് കേട്ടോ പെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു കല്യാണമുണ്ട്. അങ്ങനെ ആൾക്കാരൊക്കെ റോഡിൽ ഇങ്ങനെ കല്യാണത്തിനായിട്ട് ഒരുങ്ങി തലയിലൊക്കെ പൂവൊക്കെ വെച്ച് നടന്നൊക്കെ പോകുന്ന കാഴ്ചകളാണ്. അമ്പാടിച്ചൻ കണ്ടോ പുരിയൊക്കെ പൊക്കി കാണിക്കുന്നത്. അമ്പാടിച്ചൻ്റെ ഒരു രസമാണ് കേട്ടോ നമ്മുടെ മുഖത്തൊക്കെ ഇങ്ങനെ കാണിക്കുക എന്നുള്ളത്. രാവിലത്തെ കാപ്പി പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അമ്പാടീസ് വണ്ടിയാണ് ഈ ഏത് സമയം അവൻ്റെ കയ്യിൽ. ഈ കളിപ്പാട്ടങ്ങളെല്ലാം വാങ്ങിച്ച് വാങ്ങിച്ച് വീട് നിറയെ വണ്ടി കൊണ്ട് ഇങ്ങനെ ഉരുണ്ടുരുണ്ട് നടക്കലാണ് പണി. അമ്മ ചായക്കടയിലെ പോലെയൊക്കെ ചായ ഇട്ട് പഠിക്കുകയാണോ അതോ പഠിച്ചത് പരീക്ഷിക്കുകയാണോ? എന്തായാലും ചായ ഇട്ടിങ്ങനെ വെക്കുകയാണ് എല്ലാവർക്കും. അപ്പോൾ ഞാൻ നിങ്ങളോട് എൻ്റെ അമ്മയുടെ പേര് പറഞ്ഞിട്ടില്ലല്ലോ. എൻ്റെ അമ്മയുടെ പേര് ലീലാമണി അമ്മ എന്നാണ് കേട്ടോ. ഓ ലീലാമണി അമ്മ എന്നാണ്. ഓ എന്ന് വെച്ചാൽ ഓമനയമ്മ, അമ്മയുടെ അമ്മയുടെ പേരാണേ. കുഞ്ഞു കുട്ടികളായിരിക്കുമ്പം തന്നെ ഈ പേരിടുമ്പം തന്നെ ഈ അമ്മ എന്നുള്ളതുകൂടെ അങ്ങ് ചേർത്തിടുന്നത് പണ്ടൊക്കെ അമ്മയുടെയൊക്കെ കുടുംബങ്ങളിൽ ഉള്ളൊരു പദമാണ്. ഇപ്പം അങ്ങനെ ആരും ചെയ്യുന്നതായിട്ട് നമ്മുടെ ഒന്നും പേരിൻ്റെ കൂടെ ഒന്നും ഇല്ല അങ്ങനെ. അതുപോലെ ആണുങ്ങളുടെ പേരിൻ്റെ കൂടെ ഈ പിള്ള എന്നുള്ളത് ചേർക്കുന്നത് ഇപ്പം അതും അങ്ങനെ വലുതായിട്ട് കാണുന്നില്ല. എല്ലാവരും പേര് മാത്രമൊക്കെ ഇടുന്നുള്ളൂ. അപ്പോൾ അത് പണ്ടേ ഉള്ളൊരു ആചാരം ആണെന്ന് തോന്നുന്നു. അതാണ് അമ്മയുടെ പേരിൻ്റെ കൂടെ ഈ പ്രത്യേകമായിട്ടൊരു അമ്മയും കൂടെ വന്നത്. അമ്പാടി അമ്മയും കൂടെ കുറച്ച് കപ്പലണ്ടിയും പറക്കി കഴിച്ചു, ചായയും കുടിച്ചു. ആ കപ്പലണ്ടിയുടെ തൊലി അവൻ അവിടെ എല്ലാം തട്ടിയിട്ട് അവൻ തന്നെ തൂത്തുവാരി. അപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി. ചപ്പാത്തിയും കിഴങ്ങേറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അവർ രണ്ടുപേരും കഴിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടെന്ന് എന്നെ പുകഴ്ത്താൻ വേണ്ടി പറയുന്നതാണെന്ന് തോന്നുന്നു. എന്നാലും കുഴപ്പമില്ല. ഞാൻ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി വിയർത്ത് കുളിച്ചൊരു വഴിയായി. അത് കഴിഞ്ഞിട്ട് ഇനി ഞാൻ ചപ്പാത്തി കഴിക്കാനുള്ള തയ്യാറെടുപ്പുകളാണ്. എൻ്റെ ചപ്പാത്തി അവിടെ എന്നെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. മഴയൊക്കെ ഉണ്ടെങ്കിലും ചൂടിന് വലിയ മാറ്റമൊന്നുമില്ല കേട്ടോ. മഴ വരും, മഴയങ്ങ് പോവും. അപ്പോൾ നമ്മൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ചുമ്മാതൊന്ന് കറങ്ങാനൊക്കെ ഇറങ്ങിയതാണ്. കുഞ്ഞുങ്ങളെ ചുമ്മാ ഒന്ന് കടലൊക്കെ കാണിച്ച്, വെയിലാണ് എന്നാൽ പോലും വെറുതെ അങ്ങ് കറങ്ങാൻ ഇറങ്ങി എന്ന് പറയാനും പറ്റത്തില്ല കേട്ടോ. നമ്മുടെ തിരിച്ചുള്ള പോക്കിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം. അപ്പോൾ അതിനുള്ളൊരു കറക്കവും കൂടെ കൂടിയാണ് ഈ യാത്ര. അങ്ങനെ നമ്മൾ ഒരു മാളിൽ കയറി ഇരുന്നപ്പോൾ അമ്പാടി കയറിയിരുന്ന് കാണിക്കുന്ന അഭ്യാസമാണ് ഇതൊക്കെ. ദേ പശുക്കൾ ഇറങ്ങി പോകുന്ന കണ്ടോ, അവർക്ക് വിശക്കുന്നെന്ന് തോന്നുന്നു. അവർ ആഹാരം തേടി പോകുന്ന പോക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. വൈകുന്നേരം ആയിട്ടുണ്ട്. ഒന്ന് രണ്ട് ദിവസത്തെ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ വരുന്നത്. ഞാനും അമ്പാടിയും കൂടെ കുറച്ച് നേരം പുറത്തൊക്കെ ഇരുന്ന് സംസാരിച്ചു. അപ്പോഴത്തേക്ക് വീണ്ടും മഴക്കോളൊക്കെ വന്നു. ചെറുതായിട്ട് മഴയൊക്കെ ചാറി കേട്ടോ, ഇരുണ്ട് മൂടി. അപ്പോൾ കൊറോണ ടൈമിൽ നമ്മൾ കുറച്ച് നാൾ നാട്ടിൽ നിൽക്കാനിടയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ മക്കൾക്ക് നാട്ടിൽ എത്തിയിട്ട് ഭവിക്കുട്ടിക്ക് ഇനി നാടേ വേണ്ടെന്ന് വെറുത്തു പോയായിരുന്നു. എന്താ കാര്യമെന്ന് വെച്ചാൽ അത് അവർക്കുള്ള ഓരോ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണല്ലോ. നമ്മൾ കൊണ്ടുവരാനായിട്ട് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വെച്ചേക്കുന്നതാണേ. കുറേ തേങ്ങയൊക്കെ വറുത്ത് വെച്ചു, കുറേ വെളിച്ചെണ്ണ, പയറ്, മുറുക്ക്, കുറേ പുളിയും ഇതൊക്കെ അമ്മയാണ് റെഡിയാക്കി തന്നത്, നെയ്യൊക്കെ.
അപ്പോൾ കുറേ കുരുമുളകൊക്കെ പൊടിച്ചു വെച്ചു. അപ്പോൾ ഫവിക്കുട്ടിക്ക് ഇപ്പം തിരിച്ച് പിന്നെ ഇത്തവണത്തെ ഈ ട്രിപ്പ് ഫവിക്കുട്ടിക്ക് തിരിച്ച് പോകണമെന്നേ ഇല്ല, ഇവിടെ അങ്ങ് കൂടിയാൽ മതി, എനിക്ക് നാട്ടിൽ നിന്ന് പോണ്ട, ഇങ്ങനെയൊക്കെ ഉള്ളൊരു പറച്ചിലായിരുന്നു കേട്ടോ. അവൾക്ക് മെയിനായിട്ട് അവൾക്ക് കുറേ ഫുഡ് ഐറ്റങ്ങളാണ് ഇഷ്ടം. അത് ഇത്തവണ അത് ഞങ്ങളുടെ അച്ഛൻ കുറേ ഐറ്റങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, അതൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇപ്രാവശ്യം അവൾക്കുള്ള ആഗ്രഹങ്ങളൊക്കെ സാധിച്ച് അവൾ അത് പറഞ്ഞാൽ അത്, ഇത് പറഞ്ഞാൽ ഇത്, ഇങ്ങനെ ഓരോന്നും ഉണ്ടാക്കി കൊടുത്തോണ്ടേയിരിക്കും. ദേ നമ്മുടെ ചപ്പാത്തിയും ചിക്കൻ കറിയൊക്കെ ബാക്കി വന്നതും പിന്നെ കുറച്ച് ബീഫ് അച്ചാറിടാനുള്ളതും ഒക്കെയാണ്. അപ്പോൾ തേങ്ങയൊക്കെ വറുത്ത് പൊടിച്ചൊക്കെ വെച്ചു, കുറേ കറിവേപ്പിലയൊക്കെ പറക്കി പാക്ക് ചെയ്ത് വെച്ചു. ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇതിനിടയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കപ്പ പുഴുങ്ങിയതും ചപ്പാത്തിയും ബീഫ് കറിയും പിന്നെ കുറച്ച് ചിക്കൻ്റെ ബാലൻസ് കഴിഞ്ഞ ദിവസത്തെ ഇരുന്നതും ഇതൊക്കെയായിട്ട് നമ്മൾ ആഹാരം അങ്ങ് കഴിച്ചു. ചോറ് വെച്ചില്ല കേട്ടോ. ഈ പോന്നതിൻ്റെ സാധനങ്ങളൊക്കെ പറക്കിയെടുക്കലും വെക്കലും ഒക്കെ ആയതുകൊണ്ട് ചോറും കൂടെ ചെയ്യാനുള്ള ടൈമൊന്നും കിട്ടിയില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു വന്നത്, മോക്കാണെങ്കിൽ ഒട്ടും തന്നെ തിരിച്ചു പോകണമെന്നുള്ളൊരു താല്പര്യമേ ഉണ്ടായിട്ടില്ല. അവൾക്ക് ഈ മഴയും ഇടിയും ഇതൊന്നും നമ്മൾ അവിടെ കാണാനായിട്ട് പറ്റുന്നേ ഇല്ലല്ലോ. അപ്പോൾ അതൊക്കെ കണ്ട് നാട്ടിൽ ഇറങ്ങി നടക്കാനും അല്ലെങ്കിൽ ആൾക്കാരെ കാണാനും, ഇതേ കണ്ടോ എല്ലാം വാരിയിട്ടിരിക്കുന്നത്, ഇതൊക്കെ തിരിച്ച് പറക്കി കയറ്റേണ്ടെന്നെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയപ്പോൾ ഉണ്ടല്ലോ മോക്ക് ഒട്ടും തന്നെ ഇഷ്ടമല്ല തിരിച്ചു പോകാനായിട്ട്. അപ്പം നമ്മൾ ബീഫ് കുറേ വറുത്ത് കോരിയൊക്കെ വെച്ച് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതിനിടയിൽ ഞാൻ വീണ്ടും വീണ്ടും വന്ന് തുണികളൊക്കെ പറക്കി അടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അച്ചാറിടാനായിട്ടുള്ള തയ്യാറെടുപ്പാണേ. അച്ചാർ പിന്നെ ഇട്ടുകൊണ്ട് പോയാൽ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് കുഞ്ഞുങ്ങൾക്ക് പിന്നെ എന്താ ഒരു ഇഷ്ടമാണ് ബീഫ്. അപ്പോൾ അതിനായിട്ടാണ്. അപ്പോൾ അത് നമുക്ക് ഒന്ന് രണ്ട് ദിവസത്തേക്ക് കുറച്ച് കാര്യങ്ങൾ എളുപ്പമാവുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ബീഫ് അച്ചാർ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ബാക്കി കാര്യങ്ങളൊന്നും കാണിക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ പെട്ടിയൊക്കെ പാക്ക് ചെയ്തു, 2-3 പെട്ടികളിലൊക്കെ ആയിട്ട്. വളരെ വെയിറ്റ് കുറഞ്ഞ പെട്ടിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറേ സാധനങ്ങൾ കൊള്ളും. പിന്നെ ഇതെന്ന് വെച്ചാൽ എൻ്റെ അനിയത്തിൻ്റെ കുട്ടികളാണേ. ഇത് അനിയത്തിൻ്റെ ഹസ്ബൻഡ്, പിന്നെ എൻ്റെ അച്ഛൻ. അപ്പോൾ നമ്മൾ പറക്കി കെട്ടി ഉച്ച തിരിഞ്ഞപ്പോഴത്തേക്ക് യാത്രയാണ് എയർപോർട്ടിലേക്ക്. നല്ല മഴയൊക്കെയാണ്. കുറേ ക്ഷേത്രങ്ങളിൽ പോയതും അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളായിട്ടുള്ള കുറേ വീഡിയോകളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അതൊക്കെ എഡിറ്റ് ചെയ്ത് വരും ദിവസങ്ങളിലൊക്കെ വരുന്നതായിരിക്കും. ഇന്നിപ്പോൾ നിർത്തുകയാണ്. Tata, bye bye, see you.